ശബരിമല ദ്വാരപാലക ശില്പപാളി കേസിൽ കടുത്ത സംശയം പ്രകടിപ്പിച്ച് ഹൈക്കോടതി. ശബരിമല സ്വർണ്ണമോഷണം രാജ്യാന്തര വിഗ്രഹക്കടത്തിന്റെ ഭാഗമെന്ന് സംശയിക്കുന്നതായി കോടതി. ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ളവരെ പകർത്തെടുത്തു പകർപ്പെടുത്തു. ഇതിന്റെ പകർപ്പ് നിർമ്മിച്ച് രാജ്യാന്തര മാർക്കറ്റിലെത്തിക്കാൻ ശ്രമിച്ചുവെന്നും കോടതി. വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നു. ഉമേഷ്, എസ് ഐ ടിയുടെ അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള കോടതിയുടെ കൂടുതൽ നിരീക്ഷണങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തെത്തുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, അതെ അജിം ഷാദ്, കോടതി കടുത്ത സംശയങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ആ ഉത്തരവിൽ ഉത്തരവിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോഴാണ് കോടതിക്ക് ഇക്കാര്യത്തിൽ വലിയ സംശയങ്ങളുണ്ട് എന്ന് വ്യക്തമാവുന്നത്. കോടതി പറയുന്നത് ഈ ശബരിമലയിലുണ്ടായ ഈ സ്വർണ്ണക്കൊള്ള അത് രാജ്യാന്തര വിഗ്രഹക്കടത്തിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കുന്നു എന്നാണ് കോടതി പറയുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ളവയുടെ ഈ ശില്പപാളി ഉൾപ്പെടെയുള്ളവരുടെ പകർപ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി പകർപ്പെടുക്കുകയുണ്ടായി. ഇതിൻ്റെ പകർപ്പ് നിർമ്മിച്ച് രാജ്യാന്തര മാർക്കറ്റിൽ എത്തിക്കാനാണ് പോറ്റി ശ്രമിച്ചത്. അത് അവിടെ വെച്ച് ഈ രാജ്യാന്തര മാർക്കറ്റിൽ വൻ വിലയ്ക്ക് വിൽക്കാനായിരുന്നു ശ്രമം എന്നും കോടതി ഈ ഉത്തരവിൽ പറയുന്നു. അത്തരത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നു. ഇത്തരത്തിൽ ഈ രാജ്യാന്തര മാർക്കറ്റിൽ എത്തിച്ച് വിൽപ്പനയ്ക്ക് ശ്രമിക്കുന്നതിനായി സമഗ്രമായി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ചായിരുന്നു പോറ്റി മുന്നോട്ട് പോയത്. ആ പദ്ധതി അനുസരിച്ചാണ് പകർപ്പെടുക്കലൊക്കെ ആ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് കോടതി കാണുന്നു. രാജ്യാന്തര ശൃംഖലയുടെ ഭാഗമായുള്ള കള്ളക്കടത്തുകാരുടെ പദ്ധതിയാണിത് എന്നും കോടതി സംശയിക്കുകയാണ്. ഇതിൽ കോടതി പറയുന്നത് കുപ്രസിദ്ധനായ രാജ്യാന്തര കള്ളക്കടത്തുകാരൻ സുഭാഷ് കപൂർ എന്നൊരാളുണ്ട്. അയാളുടെ പദ്ധതികളുമായി സാമ്യം തോന്നുകയാണ് ഈ പദ്ധതികളൊക്കെ കാണുമ്പോൾ എന്നതടക്കം കടുത്ത സംശയങ്ങൾ ഡിവിഷൻ ബെഞ്ച് പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു നിസ്സാര തട്ടിപ്പായി അല്ലെങ്കിൽ ചെറിയൊരു കേസായി കാണാനേ കഴിയില്ല. ഇതിൽ സമഗ്രമായ ആഴത്തിലുള്ള അന്വേഷണം വേണമെന്ന് തുടക്കം മുതൽ കോടതി പറയുകയാണ്. അതിനുവേണ്ടി തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. ഇന്ന് രാവിലെ ഇടക്കാല ഉത്തരവ് പറയുമ്പോൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ വീഴ്ചകളൊക്കെ കോടതി എണ്ണി പറയുകയുണ്ടായിരുന്നു. ഇത്തരത്തിൽ വിശ്വാസ്യതയില്ലാത്ത പോറ്റിയെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ കണ്ണടച്ച് വിശ്വസിച്ചത്? ഇങ്ങനെ അനുമതിയില്ലാതെ പകർപ്പെടുക്കാൻ ഒക്കെ എന്തുകൊണ്ടാണ് ഇയാൾക്ക് ഇത്രയും സ്വാതന്ത്ര്യം നൽകിയത് എന്നൊക്കെ കോടതി ചോദിക്കുകയുണ്ടായി. അങ്ങനെ ഉദ്യോഗസ്ഥർ അത്തരത്തിൽ അഴിമതി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അഴിമതി നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് എസ് ഐ ടി പരിശോധിക്കേണ്ടതുണ്ട്. അഴിമതി നിരോധന പ്രകാരമുള്ള കുറ്റങ്ങൾ നിലനിൽക്കുമോ എന്നതടക്കം പരിശോധിക്കണം എന്നാണ് കോടതി ഇടക്കാല റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ, അതിൻ്റെ പകർപ്പ് പുറത്തു വരുമ്പോഴാണ് ഇങ്ങനെ വലിയ തരത്തിലുള്ള സംശയങ്ങളടക്കം കോടതിക്കുണ്ട് എന്ന് മനസ്സിലാകുന്നത്. ഇത് രാജ്യാന്തര മാർക്കറ്റിൽ വരെ ഇത് വൻ വിലയ്ക്ക് വിൽക്കാനായിരുന്നു ശ്രമം, അതിൻ്റെ ഭാഗമായാണ് ഈ പകർപ്പെടുത്തത് എന്ന ഗുരുതരമായ സംശയങ്ങളാണ് കോടതി പ്രകടിപ്പിക്കുന്നത്. അജിംഷാദ്.